ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ കാണിക്കുന്നത് മാനസ കൃഷ്ണന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ഞന്മമരം ചമഞ്ഞുകൊണ്ടാണ് മാനസ എത്തിയിരിക്കുന്നത്. എന്നാൽ മാനസ അവിടെ കാണുമ്പോൾ തന്നെ സുജാതിക്ക് സാഗറിനെല്ലാം നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് മുകളിൽ നിന്ന് കൃഷ്ണ ഇറങ്ങി വരുമ്പോൾ താഴെ മാനസയെ കാണുകയാണ്. മാനസയെ കാണുമ്പോൾ തന്നെ കൃഷ്ണ ഒന്ന് ട്രിഗർ ആവുകയാണ്. മാനസിയോട് നല്ല ദേഷ്യം, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, നീ ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ടിട്ട് മാനസ അയ്യോ കൃഷ്ണ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണന്റെ പുറകെ ചെല്ലുകയാണ് മാനസ. തുടർന്ന് കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ പിന്നെ മാനസിയോട് എനിക്കൊന്നും കേൾക്കണ്ട, ഈ നിമിഷം തന്നെ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം, അതല്ലെങ്കിൽ ഞാൻ നിന്നെ അടിച്ച് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് കൃഷ്ണ മാനസിയുടെ കൈ പിടിച്ച് മാനസിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടു ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് ആന്റിയമ്മ സാഗർ സുജാതിയെ അയ്യോ കൃഷ്ണ നീ അവളെ വിട് വിട് എന്നൊക്കെ പറയുമ്പോൾ ആന്റിയമ്മ കൃഷ്ണനോട് നീ അവളെ വിട്, അവളെ നീ എന്തിനാണ് ഇറക്കി വിടുന്നത്, നീ എന്ത് തോന്നിവാസമാണ് കാണിക്കുന്നതെന്ന് ചോദിച്ച ആന്റിയമ്മ കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷ്ണ ദേഷ്യം വരികയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ ആന്റിയമ്മയ്ക്ക് നേരെയാണ് തിരിയുന്നത്. കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ പിന്നെ ആന്റിയമ്മയോട് മാനസിയോട് സംസാരിക്കാൻ ആന്റിയമ്മയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ഈ വീടിന് പുറത്ത്, അതല്ലാതെ ഈ വീട്ടിനകത്ത് വെച്ച് വേണ്ട എന്ന് നല്ല ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ കയറിപ്പോവുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ മാനസിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് മാനസിയോട് പിന്നെ ആന്റിയമ്മ ആ കൃഷി പറഞ്ഞൊന്നും നീ കാര്യമാക്കണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ അയ്യോ ആന്റിയമ്മേ, കൃഷി പറഞ്ഞൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല, അല്ലെങ്കിലും ഇങ്ങനൊരു പ്രതികരണം തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചത് എന്ന് പറയുകയാണ്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും നിങ്ങളോട് സോറി പറയുന്നതിന് വേണ്ടിയാണ്, മാപ്പ് ചോദിക്കുന്നതിന് വേണ്ടിയാണെന്ന് സുജാതിയുടെ അടുത്ത് പോയിട്ട് മാനസ പറയുകയാണ്. ആന്റി ഇനിയെങ്കിലും എന്നെ മനസ്സിലാക്കണം, ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും സ്നേഹിച്ചതിനെക്കാട്ടും കൂടുതൽ നിങ്ങളെയാണ് സ്നേഹിച്ചത്, നിങ്ങൾ എന്നെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാനസ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് സുജാത ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇവരെ പിരികേറ്റുന്നതിന് വേണ്ടി ആന്റിയമ്മ അകത്തേക്ക് ചെല്ലുകയാണ്. ആന്റിയമ്മ നേരെ ചെല്ലുന്ന കൃഷ്ണന്റെ അടുത്തേക്കാണ്. കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്തിനാടാ മാനസിയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് ആന്റിയമ്മ കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ പിന്നെ ആന്റിയമ്മയോട് ഞാൻ മാനസിയുടെ കൈ പിടിച്ച് മാനസിയെ ഇറക്കി വിടാനാണ് ശ്രമിച്ചത്, ശരിയാണ് ആന്റിയമ്മ പറഞ്ഞത് ശരിയാണ്, ഞാൻ ചെയ്തത് തെറ്റാണ്, മാനസിയെ ഇങ്ങനെ ഇറക്കി വിട്ടാൽ പോരാ, മാനസിയുടെ മുഖത്ത് രണ്ട് പൊട്ടിച്ചിട്ട് വേണം ഇറക്കി വിടാൻ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ കയറിപ്പോവുകയാണ്, മുകളിലേക്ക് കയറിപ്പോവുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ സാഗറിനോടാണ് സംസാരിക്കുന്നത്. കൃഷി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്താണ് കേട്ടുകൊണ്ട് നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറിന് ദേഷ്യം വരികയാണ്. തുടർന്ന് സാഗർ പിന്നെ ആന്റിയമ്മയോട് ദേഷ്യപ്പെടുകയാണ്. ഞാൻ പിന്നെ എന്താണ് പറയേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഈ വീട്ടിലുള്ളവർക്ക് ഒരു ഉപകാരവും ചെയ്യാതെ തരം കിട്ടുമ്പോഴെല്ലാം ഉപദ്രവിക്കുന്ന മാനസിയോട് പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. മാനസിയോട് ഇങ്ങനെ പ്രതികരിച്ചത് മോശമായി പോയി, ഞാനായിരുന്നെങ്കിൽ ഇതിനും കൂടുതൽ പ്രതികരിക്കുമായിരുന്നു എന്ന് പറയുകയാണ്. കൃഷ്ണ മാനസിയെ തല്ലിക്കൊന്നില്ലല്ലോ, അതന്നെ വലിയ കാര്യം, അതിന് കൃഷ്ണനോട് നന്ദി പറയണമെന്ന് പറഞ്ഞുകൊണ്ട് സാഗർ അകത്തേക്ക് കയറി പോവുകയാണ്. എന്നാൽ ആ മറുപടി കേട്ട് കിളി പോയി നിൽക്കുകയാണ് ആന്റിയമ്മ. തുടർന്ന് ആന്റിയമ്മ നേരെ പോകുന്ന സുജാതിയുടെ അടുത്തേക്കാണ്. എന്നാലും മാനസിയോട് ഇങ്ങനെ പെരുമാറേണ്ടിയിരുന്നില്ല എന്ന് പറയുകയാണ്. മാനസി ഇങ്ങോട്ട് വന്നത് സോറി പറയാനാണ്, ക്ഷമ പറയാനാണ് മാനസി ഇങ്ങോട്ട് വന്നത്, നമ്മളത് സ്വീകരിക്കണമായിരുന്നു എന്ന് പറയുകയാണ്. മാനസിയെ ആശ്വസിപ്പിച്ച് വിടണമായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത അയ്യോ ആന്റിയമ്മ എനിക്കതിന് സാധിക്കില്ല എന്ന് പറയുകയാണ്. കാരണം മാനസ അത്രമാത്രം ചെയ്തിട്ടുണ്ട്, മാനസ അത് അർഹിക്കുന്നില്ല എന്ന് പറയുകയാണ്.
സത്യത്തിൽ കൃഷല്ല മാനസിയെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടേണ്ടത്, അത് ആന്റിയമ്മ ആയിരുന്നു എന്ന് പറയുകയാണ്. പക്ഷെ ആന്റിയമ്മ അത് ചെയ്തില്ല, പകരം കൃഷാണ് അത് ചെയ്തത്. ഇതും പറഞ്ഞുകൊണ്ട് സുജാത അകത്തേക്ക് കയറിപ്പോവുകയാണ്. എന്നാൽ സുജാതയുടെ മറുപടിയും കേട്ടതോടുകൂടി ആന്റിയമ്മ ആകെ കിളി പോയി നിൽക്കുകയാണ്. ഞാൻ പെട്ടല്ലോ എന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ് ആന്റിയമ്മ. തുറന്നു കാണിക്കുന്ന കൺമണിയുടെ ചേട്ടൻ മനോജാണ്. മനോജിന്റെ മുറിയിലേക്ക് ഗുണ്ടകൾ എത്തിയിരിക്കുകയാണ്. മനോജുകാരനെ പിടിക്കപ്പെട്ട ആ മയക്കുമരുന്ന് മാഫിയയുടെ കണ്ണികളാണ് മനോജിനെ തേടിയെത്തിയിരിക്കുന്നത്. മനോജിനെ ബലമായിട്ട് അവരെ അവരുടെ ഗുണ്ടാ സങ്കേതത്തിലേക്ക് പിടിച്ചുകൊണ്ടു പോവുകയാണ്. തുറന്നു കാണിക്കുന്ന കൃഷാണ്. കൃഷ് കൺമണിയെ വിളിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരിങ്ങനെ പഞ്ചാര അടിച്ചു നിൽക്കുകയാണ്. എന്നാൽ ഇവരുടെ പഞ്ചാര അടിക്ക് പഴയൊരു ഫീൽ ഇപ്പോഴില്ല. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് നാളെയാണ് നമ്മുടെ ഫോട്ടോഷൂട്ട് എന്ന് പറയുകയാണ്. സേവ് the date photoshoot നാളെയാണെന്ന് പറയുകയാണ്. ഞാൻ ഏത് ഡ്രസ്സാണ് ഇടേണ്ടതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി സാറ് മുണ്ടും ജുബിയും ഇട്ടാൽ മതി എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് എനിക്ക് കൺമണിയോട് ഒരു സർപ്രൈസ് പറയാനുണ്ട്. എൻ്റെ അമ്മയും കൃപയും എനിക്ക് നാളത്തെ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഒരു മുണ്ടിയും ജുബയുമാണ് കണ്ടെത്തിയിരിക്കുന്നത്, എടുത്തു വെച്ചിരിക്കുന്നത്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. അങ്ങനെ രണ്ടുപേരും മുത്തുകവൊന്നും ചിന്തിക്കാതെ രണ്ടുപേരും ഫോൺ വെക്കുകയാണ്. തുറന്ന് കാണിക്കുന്ന മനോജാണ്. മനോജിനെ ഗുണ്ടാ സങ്കേതത്തിൽ കൊണ്ടുവന്ന് ഗുണ്ടകൾ ശരിക്കൊന്ന് പെരുമാറുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് മറ്റൊരു കണ്ണിയും കൂടി വരികയാണ്. മയക്കുമരുന്ന് വാങ്ങുന്നതിന് വേണ്ടി ഒരു പണസഞ്ചി നിറച്ച് പണവുമായിട്ടാണ് അയാൾ വന്നിരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് മനോജിന്റെ കണ്ണ് ആ പണസഞ്ചിയിൽ കുടുങ്ങുകയാണ്. തുടർന്ന് ആ മെയിൻ രണ്ട് ഗുണ്ടകൾ പണവുമായി വന്ന ആ ഗുണ്ടയെ മനോജിനെ നോക്കാൻ നിർത്തിക്കൊണ്ട് അവരവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ആ ഗുണ്ട മൊബൈലിൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോജ് എഴുന്നേറ്റ് പതുക്കെ ചെന്ന് ആ ഗുണ്ടയെ അടിച്ചു വീഴ്ത്തുകയാണ്. തനിക്ക് കിട്ടിയ അടിയുടെ മുതലും പലിശയും അടക്കം ആ ഗുണ്ടയ്ക്ക് കൊടുത്തുകൊണ്ട് ആ പണസഞ്ചിയുമായിട്ട് മനോജ് അവിടുന്ന് കടന്നു കളയുകയാണ്. തുറന്നു കാണിക്കുന്ന മാനസിയാണ്. മാനസിയെ രാത്രി ആന്റിയമ്മ ഫോൺ വിളിക്കുകയാണ്. ഇന്ന് ഈ വീട്ടിൽ നടന്ന കാര്യത്തെക്കുറിച്ച് ഓർത്ത് എനിക്ക് നല്ല സങ്കടമുണ്ട് മാനസ, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ പിന്നെ ആന്റിയമ്മയോട് ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതാണ് ആന്റിയമ്മയെ, കാരണം ഞാൻ ആ വീട്ടിലുള്ളവരോട് അത്രമാത്രം ദ്രോഹമാണ് ചെയ്തത്. അവരുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ എന്നെ തല്ലിക്കൊന്ന് കളഞ്ഞേനെ. എന്നാൽ ആ മറുപടി കേട്ട് ആന്റിയമ്മയൊന്ന് ഞെട്ടുകയാണ്. അതുകൊണ്ട് എനിക്ക് വലിയ വിഷമമൊന്നും ആയില്ല എന്ന് പറയുകയാണ് മാനസ. തുടർന്ന് ആന്റിയമ്മ പിന്നെ മാനസയോട് അയ്യോ മാനസ, എനിക്ക് നിന്നെ മനസ്സിലാകുമെന്ന് പറയുകയാണ്. തുടർന്ന് മാനസ ഞാൻ അങ്ങോട്ട് വന്നത് പുതിയൊരു മാനസിയായിട്ടാണ് എന്ന് പറയുകയാണ്. പഴയ തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞ് ക്ഷമ ചോദിച്ച് നല്ലൊരു മാനസിയായിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ആ വീട്ടിലുള്ളവർക്ക് ആർക്കും എന്നെ മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ ആന്റിയമ്മ അയ്യോ മാനസ, എനിക്ക് നിന്നെ മനസ്സിലാകുമെന്ന് പറയുകയാണ്. ഞാൻ നിന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്. ഈ മണ്ടി ആന്റിയമ്മ എല്ലാം വിശ്വസിച്ചിരിക്കുകയാണല്ലോ എന്ന രീതിയിൽ ഇങ്ങനെ ചിരിച്ചു നിൽക്കുകയാണ് മാനസ. തുടർന്ന് മാനസയെ ആശ്വസിപ്പിക്കുകയാണ് ആന്റിയമ്മ, നീ വിഷമിക്കേണ്ട, നിന്നെ മനസ്സിലാക്കുന്ന ഒരു ദിവസം അധികം വൈകാതെ വരുമെന്ന് പറയുകയാണ്.
തുടർന്ന് മാനസ വീണ്ടും ആന്റിയമ്മയോട് എനിക്ക് ഇതുപോലെ കൺമണിയുടെ അടുത്ത് പോയിട്ട് കൺമണിയോട് കുറെ സോറി എല്ലാം പറയണമെന്നുണ്ടെന്ന് പറയുമ്പോൾ ആന്റിയമ്മ അതിന് കൺമണിക്കും കൃഷ്ണനും നാളെ ഫോട്ടോഷൂട്ടാണെന്ന് പറയുകയാണ്. സേവ് the date ഫോട്ടോഷൂട്ടാണെന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് ആന്റിയമ്മ ഫോൺ വെക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ ചിന്തിക്കുന്നത് അപ്പോൾ നാളെയാണ് കൃഷ്ണന്റെയും കൺമണിയുടെയും ഫോട്ടോഷൂട്ട്, മാനസ ഗെറ്റ് റെഡി, ഇതാണ് നിനക്ക് പറ്റിയൊരു അവസരം എന്നിങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ് മാനസ. തുടർന്ന് കാണിക്കുന്ന കൺമണിയുടെ വീടാണ്. കൺമണി ഓഫീസിലേക്ക് പോകുന്നതിന് വേണ്ടി അണിഞ്ഞൊരുങ്ങി പുറത്തേക്ക് വരുന്ന സമയത്ത് കൺമണിയുടെ പുറകെ ജ്യൂസും കൊണ്ട് ചെന്നിരിക്കുകയാണ് ധനലക്ഷ്മി. അയ്യോ കൺമണി, നീ ജ്യൂസ് കുടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ജ്യൂസ് കുടിക്കാൻ ശല്യം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ധനലക്ഷ്മി. എന്നാൽ അത് കേട്ട് കൺമണി അയ്യോ ചേച്ചി എനിക്ക് വയറ്റിൽ സ്ഥലമില്ല എന്ന് പറയുകയാണ്. കുറച്ചു മുമ്പല്ലേ ചേച്ചി എനിക്ക് പാല് തന്നത്, എന്നെ ഇങ്ങനെ തീറ്റിച്ച് കൊല്ലല്ലേ എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഗോകുലും അമ്മായും ശ്രീനിയും എല്ലാം വരികയാണ്. പക്ഷെ ധനലക്ഷ്മി കൺമണിയെ നിർബന്ധിക്കുകയാണ്, നീ ജ്യൂസ് കുടിച്ചേ പറ്റൂ എന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ അച്ഛനോട് അയ്യോ അച്ഛോ കണ്ടില്ലേ അച്ഛ, ഈ ചേച്ചി എന്നെ ജ്യൂസ് കുടിപ്പിച്ച് കൊല്ലുമെന്ന് പറയുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ ഒരു തമാശ പറയുകയാണ്, കുഴപ്പമില്ല, ഒന്നില്ലെങ്കിലും പട്ടിണിക്കിട്ടിട്ടല്ലല്ലോ കൊല്ലുന്നത്, ഭക്ഷണം തന്നിട്ടല്ലേ കൊല്ലുന്നത്, അതിലൊരു അന്തസ്സുണ്ടെന്ന് പറയുകയാണ്. നീ മര്യാദയ്ക്ക് ജ്യൂസ് കുടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ കൊണ്ട് ആ ജ്യൂസ് നിർബന്ധിച്ച് കുടിപ്പിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് എല്ലാവർക്കും ചിരി വരികയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് മനോജ് വരികയാണ്. ആ ഗുണ്ടയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ കാശ് കൊണ്ട് എല്ലാവർക്കുമുള്ള സ്വർണവും ഡ്രസ്സും എല്ലാം വാങ്ങിയിട്ടുള്ളൊരു വരവാണ് മനോജ്. കൈ നിറയെ കവറുമായിട്ടാണ് മനോജ് വരുന്നത്. മനോജിന്റെ വരവ് കാണുമ്പോൾ തന്നെ ധനലക്ഷ്മിക്ക് പെരുത്ത സന്തോഷമാവുകയാണ്. തുടർന്ന് മനോജ് പിന്നെ ഇവരുടെ അടുത്ത് ചെന്നിട്ട് അതൊക്കെ കൊടുക്കുകയാണ്. ഇത് ഞാൻ കൺമണിയുടെ കല്യാണത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും എടുത്ത ഡ്രസ്സാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ അച്ഛനോട് ഇപ്പോൾ എങ്ങനെയുണ്ട് അച്ഛ, ഞാൻ മനോജ് ചേട്ടനോട് അങ്ങനെ പറഞ്ഞപ്പോൾ മനോജ് ചേട്ടൻ കുറെ കാശുണ്ടാക്കിയത് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് എല്ലാവരും ഡ്രസ്സ് എടുത്ത് നോക്കുകയാണ്. എല്ലാം നല്ല വിലപിടിപ്പുള്ള ഡ്രസ്സാണ്. അത് കണ്ട് എല്ലാവർക്കും സന്തോഷമാവുകയാണ്. അങ്ങനെ മയക്കുമരുന്ന് മാഫിയയുടെ പണം കൊണ്ട് കൺമണിക്ക് ഡ്രസ്സ് എടുത്തു കൊടുത്തിരിക്കുകയാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.